നാല് ദിവസം വീട്ടിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോളോനെ ബോർഡിങ്ങിലിട്ടായിരുന്നു. ഇവിടെ ഈ സ്ഥലത്തായിരുന്നു ഇട്ടത്. അപ്പോൾ പോളോനെ എടുക്കാൻ വേണ്ടി അവർ പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം പോളോന്റെ അവസ്ഥ എന്താണ് പെട്ടെന്ന് കാണുമ്പോഴുള്ള ടെൻഷൻ. ഇവിടെ ഗ്രൂമിങ് ഉണ്ട്, ബോർഡിങ് ഉണ്ട്, എല്ലാ ഫുഡുണ്ട്, എല്ലാ മെഡിസിൻ ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ലൊരു ഷോപ്പാണ്, നല്ല നീറ്റ് ഷോപ്പാണ്. പോളപ്പം വരും. Mio one, Mio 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 rules. എന്തൊക്കെ ഫുഡാണ് ഡോഗിനും കാറ്റിനുള്ള. നമ്മൾക്ക് പോലും ഉണ്ടാവില്ല ഇത്രയും ഫുഡ്. ഇത്ര ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. നമ്മളെ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഇത്ര ഭംഗിയിൽ ഫുഡൊന്നും കിട്ടൂല. ഇവിടെ ഒരാളുണ്ട് ബോർഡിങ്ങിന് വന്നിട്ട്. എവിടെ പോയി? ആ പോയി. ആ അവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹലോ, എന്തേ പാവം ഇവിടെ ഇട്ട് പോയതാ. സമാധാനത്തോടെ ഇരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടില്ല, ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ഇത് ബോർഡിങ്ങിലാക്കി പോയതാ. ഇപ്പം വന്ന ആളാ. പാവട്ടോ, നല്ലോണം ഇരിക്കുന്നുണ്ട്. ഇത് എന്തൊക്കെയാന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും ഫുഡൊക്കെ ആർക്കൊക്കെ ഉള്ളതെന്ന് ആർക്കറിയാം. പൂച്ചന്റെ ഫോട്ടം കണ്ടാൽ അറിയാം പൂച്ചയ്ക്കുള്ളതെന്ന്. ആ ഇതൊക്കെ പൂച്ചകൾക്കുള്ളതായിരിക്കും. കാറ്റ് ഫുഡ്, കാറ്റ് ഫുഡ് കണ്ടോ കണ്ടോ, എത്ര ഫുഡാണ്. ഓ, കണ്ടിട്ട് തിന്നാൻ തോന്നുന്നു. അമ്പോ, മൂപ്പര് വയലൻ്റായിന് എന്നെ കണ്ടിട്ട്. ആ ഇഷ്ടപ്പെട്ടിട്ടില്ല. മുകളിൽ പോയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഞാൻ വന്ന ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നോ? എന്റെ പോളോന്റെ ഫുഡ് ഇവിടെ ഇവിടെ ആയിരിക്കും. എന്താ മിയോ മിയോ മിയോ. കുറച്ച് ഫുഡൊക്കെ വാങ്ങണം പോളോന്.
കണ്ടോ? ഇതൊക്കെ ആർക്കുള്ളതാ? പെഡിഗ്രി പ്രോട്ടീനും ഫാറ്റും ഒക്കെ ഉണ്ട്. ഡോഗ് ഡോഗിനുള്ള കണ്ടോ? അതൊക്കെ ഡോഗിനുള്ള. ആ, അതെന്താ സാധനം? ചോക്ക്. ആ, ചിക്കൻ ചിക്കനാണോ? ആർക്കെങ്കിലും ചിക്കൻ വേണോ? അതാ മൊത്തം ചിക്കനാണ്. റോസ്റ്റ് ചെയ്ത ചിക്കനുണ്ട്, അതാണ് ഡൈസ്ഡ് ചിക്കൻ ഉണ്ട്, റോസ്റ്റ് ഡക്ക് സ്ട്രിപ്പ് ഉണ്ട്, ചിക്കൻ ലിവർ. അമ്പോ, എത്ര ഫുഡാണ് ഇവർക്ക്. അതാ അടുത്ത് ഇതാ പോളോ വന്നിട്ടുണ്ട്. നമ്മുടെ പോളോ വന്നു. പോളോ പോളോ, ഓ എന്ത് പോളോ?
ഉള്ളിൽ കേറുന്നില്ല.
ഓ എവിടാ പോളോ? ഏ ഓ എന്ത് പറ്റി? ഏ
ചേച്ചി, ഈറ്റ വൈപ്സ് വാങ്ങല്ല.
ആ.
വൈപ്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ണ് പെട്ടെന്ന് ക്ലീൻ ആവും.
പോളോ ഇറങ്ങണോ? തയ്യാറാക്കിയോക്ക്. എന്ത് പോളോ? ദാ, വാ. എവിടാ പോളോ? നമുക്ക് പോണോ? പെട്ടെന്ന് പോണോ? ഏ എങ്ങോട്ടാ ഓടുന്ന? അവിടെ ഒരാളുണ്ട്. ഹലോ പോളോ പോവാ? ഏ പോളോ ചിക്കൻ വേണോ? ചിക്കൻ വേണ്ട, ഫുഡ് വേണ്ട, ഒന്നും വേണ്ട, ഇവിടുന്ന് രക്ഷപ്പെട്ടാ മതി. നമുക്ക് പോവാ പോളോ? ഏ ഉമ്മോ പാവം എന്റെ പോളോ എവിടെയായിരുന്നു? ടെൻഷൻ അടിച്ചിട്ടുണ്ട്. എവിടെ പോളോ? ഏ നമുക്ക് പോവാ.
ചേച്ചി, ഞാനൊന്ന് എന്റെ ഫോൺ ആക്കിയിട്ട് വരാം.
പോവാ പോവാ പോവാ. ഏ വാ പോവാ, നമുക്ക് പോവാ പോവാ. പോളോ ഇഷ്ടപ്പെട്ടില്ല, സങ്കടായിപ്പോയി പോളോ അല്ലേ? നമുക്ക് പോവാ, പോവേ, നമുക്ക് പോവാ പോളോ. ഉം? നമുക്ക് പോവാട്ടോ. ഏ പോവേ, നമുക്ക് പോവാ. ആ ഇങ്ങോട്ട് നോക്ക്, പോവാ. അയ്യോ കണ്ണൊക്കെ എന്തോ അതിന്റെ കേട്ടോ. നമുക്ക് പോവാ. ഉമ്പ ഭയങ്കര നോട്ടൊക്കെ നോക്കണ്ട്. പോയിട്ട് നമുക്ക് കുളിക്കട്ടോ. ഉം? എന്നാ ഓക്കെ.